നമസ്കാരം. ഗോട്ട്, ദളപതി വിജയിൻ്റെ ഗോട്ട് എന്ന് പറഞ്ഞ പടത്തിൻ്റെ first show, first day first show നാല് മണിക്ക് കണ്ടിട്ട് ഇതാ വന്ന് എത്തിയതും എടുക്കുന്ന ഒരു റിവ്യൂ ആണത്. ഇത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എനിക്ക് തോന്നിയതാണ്, എൻ്റെ തന്നെ. കാരണം വേറൊരാൾക്ക് എങ്ങനെ തോന്നിയെന്ന് അറിയില്ല. പടം എല്ലാവരുടെയും ഒരു കാത്തിരിപ്പ് തന്നെയാണ് നമ്മുടെ ആ, വിജയ്, ദളപതി വിജയിൻ്റെ ഈ ഗോട്ട് എന്ന് പറഞ്ഞ ഒരു പടത്തിൻ്റെ. കാരണം വലിയൊരു ഹൈപ്പില്ലാതെ, വലിയൊരു പബ്ലിസിറ്റി ഒന്നും ഇല്ലാതെ, ആ, ആൾക്കാർക്കൊരു പ്രതീക്ഷ കൊടുക്കാതെ ഇറങ്ങിയ ഒരു പടമാണ് ഗോട്ട്. വെങ്കട് പ്രഭു, യുവശങ്കർ രാജ, ഇവരുടെ ഒരു പേര് വെച്ചിട്ടാണ് ഈ പടത്തിന്റെ ഒരു ഇത് പോകുന്നത്. പിന്നെ ദളപതി വിജയ്, പ്രശാന്ത്, പ്രഭുദേവ, പിന്നെ നം- ജയറാം, അജ്മൽ അമീർ ഉണ്ട്, നമ്മുടെ മലയാളി നടൻ സ്നേഹ, ലൈല, ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇതിനകത്തുണ്ട്. പിന്നെ വെങ്കട് പ്രഭുവിന്റെ അനിയൻ. ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറുണ്ട് ഈ ഒരു പടം. ഈ മൂന്ന് മണിക്കൂർ എന്തിനാണെന്ന് ഇന്റർവ്യൂവിൽ വെങ്കട് പ്രഭുവിന്റെ അടുത്ത് അവർ ചോദിച്ചപ്പോൾ ഇതൊന്നും ഒരു സീൻ എടുത്തു കഴിഞ്ഞാൽ ഈ പടത്തിന്റെ ലിങ്ക് പോവും എന്നുള്ള ലെവലിലാണ് ആ മൂന്ന് മണിക്കൂറാക്കിയത്. ഓക്കെ, സമ്മതിച്ചു. മൂന്ന് മണിക്കൂർ പടം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ സിനിമയിൽ ലിയോയില് ക്ലൈമാക്സ് ആക്കാൻ ഈ റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടിയിട്ട് കൊണ്ട് വിടുന്ന അവസ്ഥയില്ലേ, റബ്ബർ ബാൻഡ് ഇത്രയും വലിയില്ല. അങ്ങനെ ഒരു വലിച്ചു നീട്ടൽ എനിക്ക് പടത്തിന്റെ ക്ലൈമാക്സിനോടനുബ എത്തുമ്പോൾ നമുക്കത് തോന്നി. രണ്ട് വിജയ് ഇതിൽ നിലവിലുണ്ട്, അതെല്ലാവർക്കും അറിയാം. ട്രെയിലറിലാണെങ്കിലും അച്ഛനും മകനും എന്നുള്ള ലെവലിൽ ട്രെയിലറിൽ കാണിച്ചിട്ടുണ്ട്. പടത്തിന്റെ സ്പോയിലറൊന്നും ഞാനിവിടെ പറയില്ല, കാരണം അതിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ ട്വിസ്റ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ആ, വലിയൊരു സീക്രട്ട് ഏജന്റിൽ വർക്ക് ചെയ്യുന്ന ഒരു നാലഞ്ചംഗ സുഹൃത്തുക്കളാണ് ഈ പറയുന്ന പ്രഭുദേവ, ആ, അജ്മൽ, ദളപതി, ആ, പ്രശാന്ത്, ജയറാം, ഇവരെല്ലാവരും. ഇവരിൻ്റെ ഇടയിൽ ഒരു ഇൻസിഡൻറ്റ് വരും. ഇൻസിഡൻറ്റ് വരുന്ന സമയത്ത് ഇവർ ഈ പറയുന്ന റോ ഏജന്റിലെല്ലാം കൂടി ഇവർ സ്പ്ലിറ്റ് ആവും. സ്പ്ലിറ്റ് ആയതിനു ശേഷം വേറൊരു സന്ദർഭത്തിൽ ഇതേപോലെ ഒരു അതിൽ തന്നെ ചേരാ എന്ന് പറഞ്ഞിട്ട് ദളപതി അതിനകത്ത് ചേരുകയും പിന്നെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് ഈ പടം. ഈ പടം മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഫാമിലി ഡ്രാമ ആക്ഷൻ പടമാണ്. അതിൽ ട്വിസ്റ്റുകളുണ്ട്, ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, സെന്റിമെന്റ് ഉണ്ട്, എല്ലാം നിലവിലുണ്ട്. പക്ഷേ ഇതിൽ പറയാനുള്ളത് പടത്തിന്റെ ലെങ്ത് ഒന്ന്, പിന്നെ സി ജി വർക്ക് ചെയ്തത്, പിന്നെ ഇതിലൊരു എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഇതിൽ സഹായത്തോടെ ചെയ്ത പല കാര്യങ്ങളും. എല്ലാവരും നമുക്ക് കാണുമ്പോൾ നല്ല വർക്ക് ഉണ്ടാവാം, പക്ഷേ ഒരു പ്രേക്ഷകൻ എന്നുള്ള ലെവലിൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമുക്ക് നല്ല എനിക്ക് പേഴ്സണലി അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം വിജയ് എന്ന് പറഞ്ഞ ആ ഒരു ആ, പുള്ളിക്കാരൻ്റെ പാസ്റ്റ് ഇങ്ങനെ കാണിച്ച് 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 പോകുന്നതെല്ലാം അതിഗംഭീരമായിട്ടുണ്ടായിരുന്നു.
ഇന്റർവെല്ല് സീക്വൻസിനോട് അടുത്ത് അടുത്ത് നിൽക്കുന്നവരുടെ പടം ഗംഭീരമായിട്ട് പോയി, അതിഗംഭീരമായിട്ട്. അത് കോമഡിക്ക് കോമഡി വർക്കായിട്ടുണ്ട്, ആക്ഷൻ വർക്കായിട്ടുണ്ട്, അങ്ങനെയുള്ള എല്ലാ സെന്റിമെന്റ് സീനായിക്കോട്ടെ എല്ലാ നിലയിലും അത് വർക്കായിട്ടുണ്ട്. ഇന്റർവെല്ലിന് ശേഷം ഒരു പ്രസന്റ് സിറ്റുവേഷൻ കാണിക്കുമ്പോൾ ഒരു വയസ്സായ ഒരു വിജയ് കാണിക്കുന്നുണ്ട്, പുള്ളിൻ്റെ ഒരു മകൻ്റെ രൂപത്തിലുള്ള ഒരാളിനെ കാണിക്കുന്നുണ്ട്. അറിയാം, വിജയ് ക്ലീൻ ഷേവ് ഒക്കെ അടിച്ചിട്ട് വന്ന ഇതൊക്കെ നമ്മൾ പല ഇതിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ആ വേഷം തന്നെ ഇതിലിട്ടതായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് മറ്റേ കറക്റ്റ് ഒട്ടിച്ച് വെക്കുമ്പോൾ ഇവിടെ അതിൻ്റെ ഇത് കാണില്ല, ഒട്ടിച്ച് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ അതിൻ്റെ ഒരു പശ പോലെ ഇതുപോലെ അതുപോലെ തോന്നുന്നുണ്ട്. ഈ എന്താ പറയുക, ഇതിനകത്ത് ഹാൻഡ്സ് പോലത്തുള്ള സാധനങ്ങളൊക്കെ വെച്ച് എങ്ങനെ ഉണ്ടാവും, അതേപോലെ ചില എക്സ്പ്രഷനൊക്കെ നമുക്ക് കാണുമ്പോൾ ആ വിജയിൻ്റെ ആയാലും പ്രസന്റ് ടൈമിലുള്ള വിജയിൻ്റെ ആയാലും ഇവർക്ക് നല്ല വിഗോ അല്ലെങ്കിൽ നല്ല മീശോ കിട്ടിയില്ല തോന്നുന്നുണ്ട്. കറക്റ്റ് ഒട്ടിച്ച് വെച്ചതാണെന്ന് നമുക്ക് അറിയുന്ന തരത്തിലുള്ള, എന്ന് വെച്ചാൽ ഈ അടിയിലൊരു ഗ്യാപ്പ് ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുക. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇത്രയും കോടി ബഡ്ജറ്റിൽ ഒരു പടം എടുക്കുമ്പോൾ ഒരു വിഗിന് എന്താണ് ഇത്ര ക്ഷാമം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവർക്കൊരു ഇത് വെച്ച് നല്ല രീതിയിൽ വെച്ച് തന്നെ, കാരണം ഇങ്ങനെയാണ് ഇരിക്കുന്നത് ചില സിറ്റുവേഷനിലൊക്കെ ഇങ്ങനെയാണ് മുഖം മുഖം കിടക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഈ എന്ന് ചുരുട്ടിയിട്ടൊക്കെ ഇവിടെ വെക്കില്ലേ, അമ്മാതിരിയാണ് എനിക്കത് ഫീൽ ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര രീതിയിലത് ഭയങ്കര രീതിയിലുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നി ആ ഒരു ഇത് കാണുമ്പോൾ അയ്യേ എന്നുള്ളൊരു, കാരണം ഉൾക്കൊള്ളാൻ പറ്റണില്ല. പിന്നെ ആ ഒരു പ്രായത്തിന് വിട്ട് ഏറ്റവും എന്താ പറയുക, ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു പ്രായവും കാണിക്കുന്നുണ്ട്. അതിൽ വിജയിനെ പോലെയുള്ള മുഖം അല്ലെങ്കിൽ കൂടി നമ്മുടെ ഈ വിജയിന്റെ മകനൊക്കെ ഉള്ള ഒരു മുഖ ഷേപ്പ് ഉണ്ടല്ലോ, അത് ഇതെനിക്ക് തോന്നുന്നു ഇവ ഇതെല്ലാം വേറൊരു ആളിനെ വെച്ച് എടുത്താൽ മതിയായിരുന്നു. ഈ ചെറുപ്പപ്രായം എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? അവർ പറഞ്ഞു ജെമിനി മാൻ എന്നൊരു പടത്തിന് ഇൻസ്പിറേഷൻ ആയിട്ടാണ്, അല്ലെങ്കിൽ അതിൽ ഉപയോഗിച്ച ടെക്നോളജി ഇതിൽ ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൽ ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. എന്തിനാണ് റിസ്ക്? വേറൊരാളിനെ വെച്ച് ഇത്രയും നമുക്ക് ആ ഒരു ഇത് തോന്നില്ല. ഇതിൽ ക്യാപ്റ്റൻ വിജയ് വിജയകാന്ത് സാർ ഉണ്ട് എന്നൊക്കെ നിലവിൽ പറയുന്ന ഒരു ഭയങ്കര അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതൊരു ഇതായിട്ട് തോന്നിയാവും ഇനി അത് വരുന്ന സമയത്ത് അത് എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ അത് എങ്ങനെയാണ് എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് അത് രക്ഷപ്പെടുത്തി. കാരണം അതൊരു മാസ്ക് എന്നുള്ള ലെവലിലുള്ള ലെവലിലാണ് അത് ചെയ്തിരിക്കുന്നത്. അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ആദ്യം കണ്ടപ്പോൾ തന്നെ അയ്യേ ഇതെന്താ ഇതിങ്ങനെ ഇതിങ്ങനെ അല്ലല്ലോ എന്നുള്ളൊരു ഫീലായിരുന്നു നമുക്ക്. പിന്നെ അത് അത അതല്ല, അതൊക്കെ കാണേണ്ടതാണ്. വെങ്കിട്ട് പ്രഭുവിൻ്റെ ലെവലില് വെങ്കിട്ട് പ്രഭു വെങ്കിട്ട് പ്രഭുവിൻ്റെ ഡയറക്ഷൻ പുള്ളി പക്കയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പുള്ളി നേരത്തെയും പറഞ്ഞു ഈ ഒരു കഥ വേറൊരാളിനെ മുന്നിൽ കണ്ടുകൊണ്ട് എഴുതിയതാണ് എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ ആയി. കാരണം വിജയ് എന്നൊരു ഈ നിങ്ങൾക്ക് ഈ പടം കണ്ടാൽ മനസ്സിലാവും ഈ എവിടെ കൈയടിക്കണം അല്ലെങ്കിൽ എവിടെ കൂടെ കൂടെ, കാരണം ഒരു കൺഫ്യൂഷൻ വരും. അപ്പന് കൈയടിക്കണോ മകന് കൈയടിക്കണോ ഒരു കൺഫ്യൂഷൻ. ചില ചില സിറ്റുവേഷനിൽ എന്താ പറയാ, എല്ലാ തിയേറ്റർ സൈലന്റ് ആണ്. ചില സീനുകൾക്ക് വരുമ്പോൾ തിയേറ്റർ സൈലന്റ് ആണ്. അതങ്ങനെയാണ്. കാരണം ലിയോ എന്ന് പറഞ്ഞ പടത്തിൽ ഓരോരോ സീനിന് കയ്യടി മേടിച്ചിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്നത് ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചില സീനുകളിൽ സൈലന്റ് ആണ്. ഫസ്റ്റത്തെ ആ ഒരു വിസിൽ പോട് പറഞ്ഞ സോങ് ഉണ്ടായിരുന്നു വിജയ് പാടിയത്, അത് അത്യാവശ്യം തിയേറ്ററിൽ ഓളം ഉണ്ടാക്കി. അതിനുശേഷം വന്നൊരു ഫാമിലി ഇത് ഒരു ലവ് സോങ്, പിന്നെ ഒരു എന്താ പറയുക ഒരു മട്ട സോങ് എന്നൊക്കെ പറഞ്ഞ് വന്നത്, ഇതെല്ലാം തിയേറ്ററിൽ സൈലന്റ് ആണ്. മട്ട പറഞ്ഞ സോങ് ഒക്കെ വന്ന സമയത്ത് വെറും സൈലന്റ് ആണ് തിയേറ്ററിൽ. തിരുവിഴ പോലെ കൊണ്ടാടുന്നൊക്കെ പറഞ്ഞു, ഒരു കൊണ്ടാടലൊന്നും ഞാൻ കണ്ടില്ല അതിനകത്ത്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുക പടത്തിൽ. ഡയറക്ഷൻ അടിപൊളിയായിട്ട്. അതിൻ്റെ ഇടയിൽ വരുന്ന ട്വിസ്റ്റുകൾ അത് നമ്മൾ ചിന്തിക്കില്ല. അങ്ങനെയാണ് ഓരോ ട്വിസ്റ്റുകൾ വന്ന് ചേരുന്നത്. അതാ പറഞ്ഞത്, മങ്കാത്തിലെ കണ്ട പോലത്തെ ഒരു ട്വിസ്റ്റ്, ക്ലൈമാക്സിലെ ട്വിസ്റ്റ് ആണെങ്കിൽ ഇതിൽ ഇടയിൽ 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 ട്വിസ്റ്റുകളുണ്ട്, സർപ്രൈസുകളുണ്ട്. നമ്മുടെ സ്നേഹ, ലൈല, സ്നേഹ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ലൈലി നന്നായിട്ട് അഭിനയിച്ചു. ലൈലയ്ക്ക് പിന്നെ വലിയ റോളൊന്നുമില്ല, പ്രശാന്തിൻ്റെ വൈഫായിട്ടാണ് അതിൽ നിലവിൽ നിലവിൽ ഇത് ഉള്ളത്. പടം ഇങ്ങനെ ജയറാം സാർ ആളായ ആളായാലും അതിൻ്റേതായ രീതിയിലുള്ള ഒരു തന്നെയാണ് പറയുന്നത്. എനിക്ക് ജയറാം പെട്ടെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തുപ്പാക്കിയിലെ ആ ഒരു റോൾ ചെയ്ത ആ ഒരു സിമിലാരിറ്റി പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് ഫീൽ ചെയ്താണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാനിത് ഇപ്പോൾ പറയുന്ന ഒപ്പീനിയൻ എൻ്റെ മാത്രം ഒപ്പീനിയനാണ് കേട്ടോ, വേറെ അത് ഓരോരുത്തർക്കും ഓരോരോ ഒപ്പീനിയൻ ആയിരിക്കും. പക്ഷേ മൂന്ന് മണിക്കൂർ is huge length, നമുക്ക് അസഹനീയമായിട്ട് തോന്നും ചില സിറ്റുവേഷനിലൊക്കെ. ക്ലൈമാക്സിലെ ക്ലൈമാക്സിലോട്ട് വരുന്ന സമയത്ത് വില്ലൻ കൊടൂര വില്ലനാണ്. വില്ലൻ ഇങ്ങനെ വരികയാണ്. വില്ലൻ ഇങ്ങനെ വരുന്ന സമയത്ത് വില്ലൻ്റെ മുഖം വർഷങ്ങൾക്ക് ശേഷം മുമ്പ് എങ്ങനെയാണോ, വിജയ്ക്കൊക്കെ നരച്ചു താടി മുടിയൊക്കെ ആയി, വർഷങ്ങൾക്ക് ശേഷം വില്ലനും കാണിക്കുമ്പോൾ താടിയൊക്കെ ഉണ്ട് മുൻപും, അതിനുശേഷം താടി അതേപോലെ തന്നെ മുടി അതേപോലെ തന്നെ, കാക്ക തൂറി വെച്ചിരിക്കുന്ന പോലെയുണ്ട്. ഇവിടെ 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 നരച്ച് മറ്റേ പെയിന്റ് മറ്റേ പെയിന്റ് അടിക്കില്ലേ വൈറ്റ് വാഷ്, ഇങ്ങനെ ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് വയസ്സാണെന്ന് തോന്നിപ്പിക്കാൻ അങ്ങനെ കുറേ എണ്ണം കുറേ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ സി ജി വർക്ക്, അതിൽ സി ജി വർക്കിലെ പരാജയമായിട്ടും തോന്നിയിട്ടുണ്ട്, നല്ല രീതിയിലും തോന്നിയിട്ടുണ്ട്. ആ ഒരു ട്രെയിനിൽ നിന്ന് ഉള്ളൊരു ബ്ലാസ്റ്റും ഒരു ഫൈറ്റും കാര്യങ്ങളും പിന്നെ മെട്രോ എന്നുള്ളതെല്ലാം അതെല്ലാം അടിപൊളിയായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ബിൽഡിങ്ങിന് മേലെ ഒരു പാരാഷൂട്ടിൽ ഇറങ്ങി വരുന്ന സാധനമുണ്ട്. എൻ്റെ പൊന്നെ, ഇതിനേക്കാൾ വലിയൊരു ഞാൻ കണ്ടിട്ടില്ല ചില സീനുകൾ ഒഴികെ. പിന്നെ പടത്തിനെ ഓൾ നമുക്ക് നല്ലത് പറയാൻ പറ്റില്ല, കുറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പറയണം എന്നാണ് നമ്മൾ ഞാനിപ്പോൾ പറയുന്ന ഓരോ കാരണങ്ങൾ പടത്തിനെ മോശമായിട്ട് കാണണം എന്നല്ല. എനിക്ക് പേഴ്സണലി ഒരു പടം ഒരു എബോ ആവറേജ് എന്നുള്ള ലെവലിൽ എനിക്ക് തോന്നിയുള്ളൂ. അല്ലാതെ ഓ എന്നുള്ളൊരു തോന്നലൊന്നും വരുന്ന തരത്തിലുള്ള ഒന്നും തന്നെ ഇവിടെ ഫീൽ ചെയ്യാനില്ല. കാരണം അച്ഛനും മകനും എന്നുള്ള ലെവലിൽ വന്നപ്പോൾ തന്നെ പടം ഒരു ഡൗണിൽ പോയി. ആ ഒരു ഇത് അത് സിങ്ക് ആവണില്ല നമുക്ക്. എന്തൊക്കെയോ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കഴിയട്ടെ കഴിയട്ടെ എന്ന് നടക്കട്ടെ നടക്കട്ടെ എന്നുള്ള ലെവലിൽ ചില പോർഷനിലെത്തുമ്പോൾ ഇത് ഇവരെങ്ങനെ അവസാനിപ്പിക്കും എന്നുള്ള ചോദ്യചിഹ്നം നമുക്ക് തോന്നും. അതിനിടയിലൂട്ട ബി ജി എമ്മിലൂടെയാണ് ഈ ഒരു പടം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ബി ജി എം സൂപ്പറായിരുന്നു. സോങ് ഒന്നും വലിയ ഇതൊന്നുമില്ല. ആ ഒരു സെന്റിമെന്റ് സീനായിട്ടുള്ളൊരു ഇതുണ്ട്, ഫാമിലി സോങ് പോലെയുള്ളത്, അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് സോങ് ഇത്തിരി തിയേറ്ററിൽ ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സോങ് ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒരു എന്താ ബിലോ ആവറേജ് സോങ്ങുകളായിട്ടാണ് പോയത്. മറ്റേയൊന്നും വലിയൊരു ഹൈപ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ വെറും ഫ്ലോപ്പ് ഉള്ള ലെവലാണ് ആ പാട്ടിൻ്റെ പോക്ക്. ആ ഒരു പാർട്ടി സോങ് പോലെയാണ്, നമ്മുടെ തുപ്പാക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു പാർട്ടി സോങ് പോലെ, അതേപോലെ ഒരു പാർട്ടി സോങ്ങാണ്. പിന്നെ എല്ലാവരുടെ ഒരു അതിശയമാണ് മറ്റേ എം എസ് ധോണി വരുമോ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. അതൊക്കെ നിങ്ങൾ പടം കണ്ടോ? അങ്ങനെ വലിയൊരു ഗൂസ് പമ്പ്സിൻ്റെ ഇതിൽ. പക്ഷേ ഇടയിൽ ഒരാൾ വരുന്നുണ്ട്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഓളം ഉണ്ടാക്കി ഓളം ഉണ്ടാക്കിയെന്ന് വരാം ആ ഒരു പടത്തിൽ. പടം ഓൾമോസ്റ്റ് നോക്കുന്ന സമയത്ത് എനിക്കൊരു എബോ ആവറേജ്, എന്താ പറയുക, കണ്ടിരിക്കാം, അല്ലാതെ വൺ ടൈം വാച്ചബിളാണ്. അങ്ങനെയാണ് വലിയൊരു ഇതൊന്നുമില്ല. പിന്നെ വിജയനെ വെച്ച് പടം കൊടുത്ത പ്രൊഡ്യൂസർമാർക്കൊന്നും പോക്കറ്റ് എന്താ പറയുക കാര്യമാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെർത്താണ് പുള്ളിനെ പടച്ച് പടം കൊടുക്കുന്ന സമയത്ത്. അതന്നെയാണ് ആ പ്രൊഡ്യൂസറും പറഞ്ഞത്, വെർത്താണ്, പക്ഷെ പടം നല്ല പടമായിരിക്കണം എന്നുള്ളത്. ഞാനതാ പറഞ്ഞത്, വെങ്കിട്ട് പ്രഭുവിൻ്റെ വെച്ച് നോക്കും, വെങ്കിട്ട് പ്രഭുവിൻ്റെ ഫുൾ നൂറ് ശതമാനം ഇതൊരു വെങ്കിട്ട് പ്രഭുവിൻ്റെ പടമാണ്. അതല്ലാതെ നമ്മുടെ ലിയോയിൽ ചെയ്ത പോലെ അമ്പത് ശതമാനം വിജയ് അമ്പത് ശതമാനം ലോകേഷ് കനകരാജല്ല, ഇത് നൂറ് ശതമാനം വെങ്കിട്ട് പ്രഭുവിൻ്റെ പടമാണ്. വെങ്കിട്ട് പ്രഭുവിൻ്റെ ഡയറക്ഷൻ അത് കറക്റ്റ് എന്തോ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു രണ്ട് വിജയ് എന്ന് വന്നതിൻ്റെ ചെറുപ്പവും വന്നത് എ ഐ പോലെ ചെയ്തതുമാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ അതിലൂടെ സി ജി വർക്കുകളും കാര്യങ്ങളെല്ലാം, പിന്നെ പടത്തിൻ്റെ ലെങ്ത്ത്, പിന്നെ പാട്ടിൻ്റെത്, അതെല്ലാം വരുന്ന സമയത്ത് അത് നിങ്ങൾക്ക് പടം കണ്ടാൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്തായാലും നല്ലൊരു സൗണ്ട് എഫക്റ്റും കാര്യങ്ങളെല്ലാം ആണ് തിയേറ്ററിൽ നമുക്ക് കിട്ടിയത്. വലിയൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചു കഴിഞ്ഞാൽ വിജയൻ്റെ പടം നമുക്ക് എങ്ങനെയാണ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് അത് കാരണം ഒരു ഫാൻസിന് വേണ്ടിയിട്ട് ഇറക്കുന്ന പടമില്ല അത്, ഇത് അങ്ങനത്തെ ഒരു പടമല്ല, ഫാൻസിന് വേണ്ടി മാത്രമുള്ളതല്ല. കാരണം വെങ്കിട്ട് പ്രഭുവിൻ്റെ ഒരു സിഗ്നേച്ചറും കൂടി ഉണ്ട് ഇതിനകത്ത്. ഫാൻസിനുള്ള എലമെൻറ്റ്സ് ഇല്ല എന്നല്ല, അതുമുണ്ട്. എന്നാലും നമുക്കിങ്ങനെ കണ്ടിരിക്കാമല്ലാതെ അല്ല നമുക്കൊരു നമുക്കൊരു ഇമ്പാക്റ്റ് കിട്ടണില്ല ഈ ഒരു പടം കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു എബോ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എബോ ആവറേജ് എന്ന് പറയാനും പറ്റില്ല, എന്തോ പടം കണ്ടു വന്നു. എന്തായാലും ആ ഒരു വെയിറ്റിംഗ് ഒക്കെ തീർന്ന് ഇങ്ങനെ സെപ്റ്റംബർ അഞ്ചിന് ഈ പടം കണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടതിൻ്റെ ഒരു സംതൃപ്തിയുണ്ട്. പക്ഷേ വിജയൻ്റെ മുഖം ഇങ്ങനെ കാണിച്ചു വെച്ചതിലൊരു സങ്കടവുമുണ്ട്.